ഈ ദുരിതമനുഭവിക്കുന്ന ഈ കുടുംബങ്ങളെ സംരക്ഷിക്കേണ്ട എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും DYFIയുടെ പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോൾ സർക്കാർ സംവിധാനവും മറ്റ് സന്നദ്ധ സേവന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവിടെ കേന്ദ്രീകരിച്ചിട്ടുള്ള എല്ലാ വിഭാഗം ആളുകളും വലിയ രക്ഷാപ്രവർത്തനവും അതുമായി ബന്ധപ്പെട്ട ദുരന്ത നിവാരണ പ്രവർത്തനവുമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം പ്രവർത്തനങ്ങളോടെല്ലാം DYFIയെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലുള്ള വിവിധങ്ങളായ കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ കൂടെ നിൽക്കുകയാണ്. മറ്റൊന്ന് ഈ അവസരത്തിൽ ഇവിടെ ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പുനരധിവാസ പ്രവർത്തനം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ DYFI ഈ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ചുരുങ്ങിയത് 25 വീടെങ്കിലും വെച്ചു കൊടുക്കും എന്നാണ് ഈ അവസരത്തിൽ ഇവിടെ പറയാനുള്ളത്. 25 വീടിൽ കൂടുതൽ വെച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ സംഘടിപ്പിക്കുക. 25 വീടിൻ്റെ എണ്ണത്തിൽ കുറയാതെ DYFI കേരളത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയോടുകൂടി ആ പ്രവർത്തനം സംഘടിപ്പിക്കും. നേരത്തെ പ്രളയത്തിനെല്ലാം ഘട്ടത്തിൽ DYFI മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ശേഖരിച്ച് നൽകിയിരുന്നു. അത്തരം മാതൃകകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേരിട്ട് പണം പിരിക്കാതെയായിരിക്കും ഈ കാര്യങ്ങൾ നിർവഹിക്കുക.
DYFI സംഘടനാ പ്രവർത്തകരുടെ വലിയൊരു ഇടപെടലിലൂടെ കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തതുപോലെ തന്നെ DYFI പ്രവർത്തകർ അവരുടെ അധ്വാനത്തിന്റെ വിഹിതവും അതുപോലെ തന്നെ DYFI പ്രവർത്തകരുടെ വീടുകളിൽ നിന്നും ഒക്കെ ആയിട്ടുള്ള ഒരു സമാഹരണവും ഒക്കെ ആയിട്ടാണ് നമ്മളിത് ആലോചിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് ഞങ്ങളിതിങ്ങനെ 25 വീട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത്. പൂർണ്ണമായും കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന പ്രവർത്തനങ്ങളോട്, ഈ പുനരധിവാസ പാക്കേജുകളോട് ചേർന്ന് നിന്നുകൊണ്ടായിരിക്കും ഞങ്ങളുടെ ഈ പദ്ധതി നടപ്പിലാക്കുക.
ഈ CM ദുരിതാശ്വാസ സംഭാവന ചെയ്തുകൊണ്ടാണോ അതോ നിങ്ങൾ സ്വന്തം നിലയ്ക്ക് വീട് വെക്കുകയാണോ?
അല്ല, ഈ
ഗവൺമെന്റ് ഈ കാര്യത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളുമായി ചേർന്നാണ് ഈ കാര്യങ്ങൾ നിർവഹിക്കുക. അപ്പോൾ 25 വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനത്തിന് DYFI നേതൃത്വം കൊടുക്കും. അത് കൂടുതൽ കാര്യങ്ങൾ ഗവൺമെന്റുമായി ആലോചിക്കും.
അതിന്
കാരണം ഗവൺമെന്റ് എന്തെല്ലാം തരത്തിലുള്ള പദ്ധതികളാണ് ഇവിടെ പ്രഖ്യാപിക്കുക എന്ന് പറയാൻ കഴിയില്ല.
ഗവൺമെന്റ് എങ്ങനെയാണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച്, ഗവൺമെന്റ് നിർദ്ദേശത്തിനനുസരിച്ചാണ് ഞങ്ങളിത് ചെയ്യുക.
നിർദ്ദേശിക്കുന്നത് അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ.
25 വീടിനാവശ്യമായുള്ള ആ വിഭവ സമാഹരണം ഞങ്ങൾ നടത്തും.